അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പന്ത്രണ്ടര സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന ഭംഗിയുള്ള നല്ലൊരു സൂപ്പർ വീട് അർജൻറ്റ് വിൽപ്പനയാട്ടോ. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന രണ്ട് നില നാല് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ വീടാണ്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. നേരെ ഫ്രണ്ടിൽ ടാറിട്ട റോഡാണ് വരുന്നത്. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഏകദേശം ബസ് ഇറങ്ങിയിട്ട് ഒരു നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള വഴിദൂരം. നല്ലൊരു വൃത്തിയുള്ള വീടാട്ടോ. നല്ല വലിയ പഴക്കമൊന്നുമില്ലാത്ത നല്ലൊരു വീടാണ്. വെള്ളത്തിനായിട്ടൊരു സാധാരണ കിണറുണ്ട്, നാടൻ കിണറുണ്ട്, വെള്ളം വറ്റാത്ത കിണറാണ്. വീട്ടിൽ ഒരുപാട് ഫാൻസി ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗം ഇതുപോലുള്ള മുറ്റുണ്ട്. രണ്ടോ മൂന്നോ വാഹനങ്ങൾ നല്ല ഉഷാറാക്കി പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മുറ്റുണ്ട്. ഫ്രണ്ടിൽ തന്നെ നല്ലൊരു മാവുണ്ട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുള്ളതാണ്. നല്ലൊരു മോഡൽ, അത്യാവശ്യം നല്ലൊരു മോഡലായിട്ടുള്ളൊരു വീട് തന്നെയാണ്. മെയിൻ ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ വില, ഇതിൻ്റെ ഉൾക്കാഴ്ചകൾ, ഇതിൻ്റെ ലൊക്കേഷൻ, ഇതെല്ലാം നമ്മൾ വളരെ വ്യക്തമായിട്ട് തന്നെ ഈ വീഡിയോയിൽ കൂടെ തന്നെ പറയുന്നുണ്ട്. നല്ലൊരു വിലപ്പാവത്തിൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി കൊടുക്കട്ടോ. കാരണം അത് വിൽപ്പന അർജൻറ്റാണ്. ചെറിയൊരു സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് നമ്മൾ ഈ പ്രോപ്പർട്ടി ഇപ്പോൾ വിൽക്കുന്നത്. അല്ലാതെ വേറെ വീടിന് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇതൊന്നുമില്ല. പേപ്പേഴ്സൊക്കെ ഫുള്ള് പക്കയാണ്. വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് മെയിൻ ഡോർ വരുന്നത്. മെയിൻ ഡോറിനോട് ചേർന്നിട്ട് മൂന്നള്ളിയുടെ വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡോർ ചെയ്തിട്ടുള്ളത് ഫുള്ള് തേക്കിലാണ്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. വീടിൻ്റെ അടിഭാഗത്ത് രണ്ട് ബെഡ്റൂം, മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂം, അങ്ങനെ ടോട്ടലി നാല് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. അതുപോലെ തന്നെ വലിയ രണ്ട് ഹാളുണ്ട്, സിറ്റ് ഔട്ട് ഉണ്ട്, കോമൺ ബാത്റൂമുണ്ട്, മൂന്ന് കോമൺ ബാത്റൂമുണ്ട്, kitchen, work area, store room, അങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, മുകളിലൊക്കെ തേപ്പിലൊക്കെ നല്ല ഡിസൈൻ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പിന് കൊടുത്തിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ്. അതുപോലെ തന്നെ സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു ലെങ്തി ആയിട്ടുള്ള വലിയൊരു ഹാൾ തന്നെയാണ്. ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു ബോക്സ് ടൈപ്പ് വാഷ് കൗണ്ടറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുമരിലൊക്കെ സീബ്ര ലൈൻ കർട്ടനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കർട്ടൻ നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇതിന് ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് ആറ് നാല് സൈസിലുള്ള ടൈലാണ്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ട് കോമൺ ബാത്റൂം ഉണ്ട്. ചുമരിലൊക്കെ മുഴുവനായിട്ട് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിൽ മുകൾ ഭാഗം റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുമരിൽ അലമാരിക്കൊക്കെ പോയിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. റൂമുകളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. പത്ത് പതിനൊന്ന് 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 സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമുകളാണ്. ചുമരിൽ ഇവിടെ റാക്ക് കൊടുത്തിട്ടുണ്ട്. അലമാരി എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഇവിടെ മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ രണ്ട് ബെഡ്റൂമാണ് അടിഭാഗത്തുള്ളത്. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമും. രണ്ട് ബെഡ്റൂമും ഏകദേശം ഒരേ സൈസിൽ തന്നെയാണ് വരുന്നത്.
ഇനി നേരെ കാണുന്നത് ഈ വീട്ടിലെ കിച്ചണാണ്. ഇവിടെ കിച്ചൺ സ്ലാബൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുമരിൽ ക്രോക്കറി ഷെൽഫുകളുണ്ട്. മുകൾ ഭാഗം എൽ ഷേപ്പിൽ റാക്കൊക്കെ ഉണ്ട്. റൂം ഒരു ആവറേജ് സൈസ് ഉണ്ട്. ഇവിടെ ഒരു കട്ടിൽ, ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ, അതുപോലെ തന്നെ വലിയ ഫ്രിഡ്ജൊക്കെ സെൻറ്ററിൽ വെച്ചതുകൊണ്ടാണ് നമ്മൾക്കൊരു ഇടുങ്ങിയ പോലെ സ്പേസ് ഇല്ലാത്ത പോലെ തോന്നുന്നത്. അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു കിച്ചൺ സ്ലാബൊക്കെ കൊടുത്തിട്ടുണ്ട് ചെറിയ രീതിയിലുള്ള. ഇനി അതിനോട് ചേർന്നിട്ട് വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ ആലുവ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സിങ്ക് ഉണ്ട്. മുകൾ ഭാഗം സ്റ്റോറേജ് ഉണ്ട്. സ്റ്റോറേജുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗ്രില്ലെല്ലാം ഇട്ട് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം മെയിൻ സ്ലാബ് തന്നെയാണ് കേട്ടോ, ഷീറ്റ് ഇട്ട് ഇറക്കിയതൊന്നുമല്ല. അതുപോലെ തന്നെ കിച്ചൻ്റെ അടിഭാഗം ചെയ്തിട്ടുള്ളത് മാറ്റ് ഗ്രിപ്പുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂം, വലിയൊരു ഹാള്, ഒരു balcony, sit out, open terrace, common bathroom, ഇത്രയും ഫെസിലിറ്റിയാണ് മുകൾ ഭാഗത്തുള്ളത്. ഈ ഭാഗം ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് ടു ബൈ ടു സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ്. സ്പേസർ വെച്ചിട്ട് അപ്പോക്സി വർക്ക് ചെയ്തതാണ്. നല്ല വലിയൊരു ഹാൾ തന്നെയാണ്, നല്ല ലെങ്തി ആയിട്ടുള്ള വലിയൊരു ഹാൾ തന്നെയാണ്. ഇതിന് ബോർഡർ കൊടുത്തിട്ടുള്ളത് ഗ്രാനൈറ്റിലാണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂമാണുള്ളത്. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. അതിലിപ്പോൾ അതുപോലെ തന്നെ ഒരു വാൾ ഹാങ് വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. നേരെ ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു ബെഡ്റൂം. അടിഭാഗത്തെ ബെഡ്റൂമിൻ്റെ അതേ സെയിം സൈസിൽ തന്നെ മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂം. ഇതാണ് മറ്റൊരു ബെഡ്റൂം. അതായത് ഈ ഒരു വീട് ഒരു കോട്ട് പെയിൻറ്റ് മാത്രമേ മുകൾ ഭാഗത്തൊക്കെ അടിച്ചിട്ടുള്ളൂ. ആ ഒരു വൈറ്റ് സിമെൻറ്റ് വൈറ്റ് കോട്ട് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇനി ഒരു കളർഫുൾ പെയിൻറ്റ് അടിക്കുക. അതുപോലെ തന്നെ ഇവിടെ അലമാരക്കൊക്കെ പോയിൻ്റ് ഇട്ടിട്ടുണ്ട്. അതിലൊക്കെ റാക്ക് അടിച്ചിട്ട് നല്ല വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ നല്ല വൃത്തി ഉണ്ടാവും. ഇവിടെയൊക്കെ പാർഗോള സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു അഞ്ചള്ളിയുടെ പാർഗോളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് നല്ല എൽ ഇ ഡി ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്തെ ബാൽക്കണി സിറ്റ് ഔട്ടാണിത്. ഒരുപാട് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട് ഇതിന്. പുറത്തുനിന്നുള്ള ഷോക്ക് ഒരുപാട് എൽ ഇ ഡി ഷോ വാളുകൾ ലൈറ്റ്സൊക്കെ ഒരുപാടായിട്ട് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. കാരണം നേരെ ഫ്രണ്ടിൽ ഇവിടേക്കായിട്ട് വീടുണ്ട്. നേരെ ഫ്രണ്ടിൽ ടാറിട്ട റോഡാണ്. ബസ് റൂട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ, ചെറിയ ഡിസ്റ്റൻസ് മാത്രമേ ഈ വീട്ടിലേക്കുള്ള വഴിയുള്ളൂ. ഇതിൻ്റെ സൈഡ് ഭാഗത്ത് ഇവിടെയും മുകൾ ഭാഗത്തേക്ക് ഒരു കോൺക്രീറ്റ് റോഡ് പോകണം. വീടിൻ്റെ രണ്ട് ഭാഗവും വഴിയാണ് വരുന്നത്. ചുമരിൽ ഇതുപോലത്തെ ഗ്ലാഡിങ് സ്റ്റോണൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. മുകളിൽ ഇവിടെ ചെറിയൊരു ഏരിയ ഉണ്ട്, ഒരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. ഇവിടെ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഓവർ ഹെഡ് ടാങ്കിലേക്ക് കയറാനുള്ള സ്റ്റെയറാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പിൻഭാഗമാണിത്. അപ്പോൾ ഈ ഡ്രസ്സ് കാണുന്നതൊക്കെ പിന്നിൽ വർക്ക് ഏരിയയുടെ ഭാഗത്തുള്ള ഡ്രസ് വർക്ക് ഫുള്ള് ഷീറ്റിട്ട് ഡ്രസ് വർക്ക് ചെയ്തതാണ്. മുകൾ ഭാഗത്ത് കുറച്ചൊരു ഏരിയ ഉണ്ട്, ഈ പ്ലെയിനായിട്ട് കിടക്കുന്ന ഈ ഒരു ഭാഗം അത് ഈ ഒരു പ്രോപ്പർട്ടിയിൽ പെട്ടുള്ളതാണ്. നേരെ മുകൾ ഭാഗത്ത് സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് വീടുകളുണ്ട്. ഇവിടെയൊക്കെ വീടുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ മുകൾ ഭാഗത്താണിത്. ഇവിടെയൊക്കെ വെള്ളം മഴവെള്ളം തട്ടാത്ത രീതിയിൽ ഡ്രസ് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ടാങ്കിലേക്കുള്ള സ്റ്റെയറാണിത്. ഇനി ഈ സൈഡ് ഭാഗത്തായിട്ട് ഇവിടെയാണ് കിണറിൻ്റെ സ്ഥാനം വരുന്നത്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്.
പിൻഭാഗത്തായിട്ട് ഇവിടെ ഒരു സെപ്പറേറ്റ് ടോയ്ലറ്റ് ഉണ്ട്, കുളിമുറി ഉണ്ട്. അപ്പോൾ ഇതിൽ നാടൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ തൊട്ടടുത്ത് ഇവിടെ ഒരു കുളിമുറിയും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം ഡ്രസ് വർക്ക് ചെയ്താട്ടോ. അതായത് ഇപ്പോൾ ഇവിടെ വിറക് വരക്കായിട്ട് ഇവർ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ തെങ്ങുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. ഫ്രണ്ട് ഭാഗത്ത് നല്ലൊരു മാവുണ്ട്. പിൻഭാഗത്ത് ഇവിടെയും കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഇത് കണ്ടോ, കായുള്ള തെങ്ങിനാണ്, ചെറിയ അടിയിൽ നിന്ന് പറിക്കാൻ പറ്റുന്ന രീതിയിൽ ചെറിയ തെങ്ങാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു അലക്കുകല്ലൊക്കെ ഉണ്ട് പിൻഭാഗത്തായിട്ട്. പന്ത്രണ്ടര സെന്റ് സ്ഥലം, രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന രണ്ട് നില നാല് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കണ്ട നല്ലൊരു സൂപ്പർ വീട്. പന്ത്രണ്ടര സെന്റ് സ്ഥലമുണ്ട് കേട്ടോ. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡുണ്ട്, വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്, നല്ല ഫാൻസി ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള നല്ല സൗകര്യമുള്ള നല്ല വൃത്തിയുള്ളൊരു വീട്. ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ വീട്ടിലേക്കുള്ള വഴി ദൂരമുള്ളൂ. മലപ്പുറം ജില്ലയിലെ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് മലപ്പുറം ജില്ലയിലെ മൊറയൂർ കീശ്ശേരി റോട്ടിലെ ഒഴുകൂർ ന്യൂ ബസാർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒഴുകൂർ ന്യൂ ബസാർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ബസ് ഇറങ്ങിയിട്ട് ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ, നടക്കാവുന്ന ദൂരേ ഉള്ളൂ ഈ വീട്ടിലേക്ക്. സ്ഥലത്തിനൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റുള്ളൊരു ഏരിയ ആണ്. വീട് ചെറിയൊരു സാമ്പത്തിക പ്രശ്നം കൊണ്ട് തന്നെയാണ് കൊടുക്കുന്നത്, അല്ലാതെ വീട് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇതൊന്നുമില്ല. അപ്പോൾ ഉദ്ദേശിക്കുന്ന വില എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഈ എഴുപത്തഞ്ച് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ചില ആൾക്കാർ ഈ വീടിന് ഇത്രയും വിലയെന്നൊക്കെ ചോദിക്കും. സ്ഥലത്തിന് അവിടെ അത്യാവശ്യം മാർക്കറ്റിലൊരു ഏരിയയാണ്. ആവറേജ് മൂന്ന് ലക്ഷം രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന് മാർക്കറ്റിലൊരു ഏരിയയാണ്. അപ്പോൾ അത് വെച്ച് കൂട്ടുകയാണെങ്കിൽ തന്നെ പന്ത്രണ്ടര ടു പതിമൂന്ന് സെൻറ്റ് വരെ ആവും. പതിമൂന്ന് സെൻറ്റാണ് റെക്കോർഡിക്കലുള്ളത്. അപ്പോൾ പന്ത്രണ്ടര സെൻറ്റ് കൂട്ടുകയാണെങ്കിൽ തന്നെ കാലി സ്ഥലത്തിന് തന്നെ അവിടെ ഏകദേശം പത്ത് നാൽപ്പത് ലക്ഷം റുപ്യൻ്റെ മുകളിൽ വില വന്നു. പിന്നെ എഴുപത്തഞ്ച് ലക്ഷം റുപ്യ എന്ന് പറയുമ്പോൾ വീടിനാകെ ഏകദേശം ഒരു മുപ്പത് ലക്ഷം റുപ്യക്ക് വില കാണുന്നുള്ളൂ. അപ്പോൾ നമ്മൾക്ക് സംസാരിച്ച് ക്ലിയർ ചെയ്യാം. എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് അവർ ഉദ്ദേശിക്കുന്ന വില. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. മൊറയൂർ കീശ്ശേരി റോട്ടിലെ ഒഴുകൂർ ന്യൂ ബസാർ എന്ന് പറയുന്ന സ്ഥലം ബസ് ഇറങ്ങിയിട്ട് നോക്കിയാൽ കാണുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ. നേരെ ഫ്രണ്ടിൽ ടാറിട്ട റോഡുണ്ട്, നല്ല കിഡിലൻ വീടുണ്ട്, വെള്ളം വറ്റാത്ത കിണറുണ്ട്. പതിമൂന്ന് സെന്റ് സ്ഥലം, ഏകദേശം പതിമൂന്ന് സെന്റ് സ്ഥലമുണ്ട്. എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അപ്പൊ കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള ഒരുപാട് വീടുകൾ നമ്മുടെ ചാനലിലൂടെ നമുക്ക് വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ തുടർന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.